ഇനി നാളുകളേറെയില്ല പ്രിയനാഥന ജീവിച്ചിടാം. സടകുടഞ്ഞെഴുന്നേൽക്കാം, സകലവും അവനേകാം. ഇനി നാളുകളേറെയില്ല പ്രിയനാഥന ജീവിച്ചിടാം.
സങ്കീർത്തനങ്ങൾ നൂറ്റിരണ്ട് മൂന്ന്. എൻ്റെ നാളുകൾ പുക പോലെ കഴിഞ്ഞു പോകുന്നു, എൻ്റെ അസ്ഥികൾ തീക്കൊള്ളി പോലെ വെന്തിരിക്കുന്നു. ക്ഷീണിതനും അരിഷ്ടനുമായിരിക്കുന്ന ഒരു മനുഷ്യന്റെ പ്രാർത്ഥനയിലെ ഒരു ഭാഗമാണിത്. അരിഞ്ഞെടുത്തുണങ്ങിയ പുല്ലുപോലെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയം. ഭക്ഷണം കഴിക്കുന്ന കാര്യം പോലും അദ്ദേഹം മറന്നുപോവുകയാണ്. തൻ്റെ ഏകാന്തതയിൽ നിന്ന് ഞരക്കങ്ങൾ ഉയരുന്നു. ശത്രുക്കളുടെ നിന്ദയും ശാപവുമാണ് ചുറ്റും. എന്നാൽ തുടർന്ന് അദ്ദേഹം പറയുകയാണ്, ബദ്ധന്മാരുടെ ഞരക്കം കേട്ട് സ്വർഗസ്ഥൻ തന്നെ രക്ഷിക്കുവാൻ വരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ ഈ നാളുകൾ കഷ്ടതയുടേതാകാം. എന്നാൽ നമ്മുടെ ഹൃദയമറിയുന്ന, നമ്മുടെ ഞരക്കം കേൾക്കുന്ന ഒരു നാഥനുണ്ട് രക്ഷകനായി. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, നിന്ദകളും ശാപവാക്കുകളും കേട്ട് തളരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ നെടുവീർപ്പുകൾ മനസ്സിലാക്കി കഷ്ടങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.